Welcome to my channel.
ഞങ്ങൾ
ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. പക്ഷെ ഇവിടെ ഒരു സീന് കുഞ്ഞ് എന്താ പറയുക, മോന്ത ഓക്ക് മൈക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ കുഞ്ഞിക്ക് മൈക്ക് എന്നാ പിടി, പിടിക്കുഞ്ഞേ, പിടിച്ചിട്ട് പറയും ഗായ്സ് പറ, ചിച്ചി ഇത് പറ, പറ. ഇതിലിങ്ങനെ പിടിച്ചിട്ട് ഇതിലേക്ക് പറ, ഗായ്സ് പറ, അതിലേക്ക് നോക്കിട്ട്. അപ്പച്ചി കുത്തി തരാം. ദാ കുഞ്ഞിക്കും കുത്തി കൊടുക്കലടാ.
ഓ ഗൈസ്, ഇപ്പൊ പൊളി അടിപൊളിയാണ്, സെറ്റാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ആദ്യമായിട്ടാണ് ഞങ്ങൾ ലൈവ് വരുന്നത് കേട്ടോ.
കാണുന്നില്ല.
ഞങ്ങൾ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എന്നോ വിചാരിക്കുന്നതാണ്, ഓരോ ആൾക്കാരും ഓരോ പരിപാടിയും ഇതൊക്കെ ആയത് കൊണ്ടും ഞങ്ങൾ ഫുൾ പൊളി ടീമാണ്. കുഞ്ഞ് പറയ്, ഞങ്ങൾ പൊളി ടീമാണ് പറയ്.
ഞങ്ങൾ പൊളി ടീമാണ്.
അപ്പൊ guys, ഞങ്ങള് പാട്ട് പാടാൻ വേണ്ടിട്ട് പോവാണെന്ന്. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഗിറ്റാറൊക്കെ ഉണ്ട്, ഞങ്ങളുടെ അടുത്ത് ഗിറ്റാറൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഇഷാൻ, ആമർ ഇപ്പുറത്തിരിക്കും, അത് പൊളിക്കും. അപ്പൊ ആമർ ഇങ്ങോട്ട് അടുത്തേക്ക് ഇരിക്കും ഇങ്ങനെ. അപ്പൊ ഞങ്ങള് പൊന്നെ കുഞ്ഞി ഇങ്ങോട്ട് ഇരിക്കടി, കുഞ്ഞി ഇങ്ങോട്ട് അടുത്തേക്ക് ഇരിക്കും, ഇഷാൻ ഇങ്ങോട്ട് അടുത്തേക്ക് ഇരിക്കും. അപ്പൊ ഞങ്ങളടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൊളി ടീമാണ്, ഞങ്ങൾ ഫുൾ സെറ്റ് ടീമാണ്. അപ്പോ ഞങ്ങൾ പറഞ്ഞിട്ട് വന്നിട്ടോ ഞങ്ങള് ഭയങ്കര പാട്ട് ഓരോ ആളുകൾക്കും ഓരോ, നിനക്ക് ഇത് നോക്കട്ടെ, വർക്കിംഗ് ആണെന്നില്ല. ഞങ്ങള് ഓരോ ആളുകൾക്കും ഓരോ ആളുകൾക്കും, അപ്പൊ ഇത് നോക്കട്ടെ ട്ടോ, ശരിയാകുന്നില്ല, എന്തായിരിക്കും?
ഹലോ.
ഞങ്ങള് ഓരോ ആളുകൾക്കും ഓരോരോ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഈ ആംബർ നന്നായിട്ട് പാട്ട് പാടും, ഇഷാൻ ബ്ലോഗ്സ് നന്നായിട്ട് പാട്ട് പാടും. ഇഷാൻ അതിലേക്ക് നോക്കിക്കോ. അപ്പൊ ഞങ്ങള് ഇന്ന് ആദ്യമായിട്ട് നമ്മൾ പാട്ട് പാടാൻ പോകുന്ന കുഞ്ഞാണ്. കുഞ്ഞി പാട്ട് പാട്, മദ്രസന്ന് പഠിപ്പിച്ചന്ന് പാട്ടൊന്ന് പാട്, പാട് പാട്. റെഡി, 1 2 3.
അതില്ലേ?
ആ പൊന്നിനെ കാണുന്നില്ല ഗൈസ്, ഒന്നും വിചാരിക്കരുത് ട്ടോ. 226 എത്ര ആൾക്കാരാ? അല്ലല്ലേ, ടൈമാണല്ലേ. അപ്പൊ നമുക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒഴിവ് സമയങ്ങൾ നമ്മൾ നമ്മളെ കുട്ടികളുടെയൊക്കെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുക. അപ്പൊ അടുത്തായിട്ട് കുഞ്ഞു പാട്ട് പാടുന്നില്ല, ആൾക്കാർ നോക്കുന്നുണ്ട് അവിടെ. അമർ പാട്ട് പാടുന്നുണ്ടോ? എന്നാ അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സ്വന്തം ഇഷാൻ വ്ളോഗ്സ് ഒരു പാട്ട് പാടുന്നതായിരിക്കും. അപ്പൊ ഇഷാൻ വ്ളോഗ്സ്.
ഞാൻ ഇവിടെ മൈക്ക് എന്ത് പാടും?
എന്നാ മൈക്ക് കാക്ക കൊടുക്കും. ആ പാട് പാട്, വേടന്റെ പാട്ട്. ഇഷാൻ വ്ളോഗ്സ് ഫുള്ള് വേടന്റെ.
വേടന്റെ വേണ്ട, വേടന്റെ വേണ്ട, നമുക്കിപ്പൊ മന്ദാരച്ചപ്പുണ്ട് പാടാം.
ആ മന്ദാര ചെപ്പുണ്ട പാടാ. കുഞ്ഞ് അങ്ങോട്ട് നോക്കിക്കോ, പൊന്നെ ഇങ്ങോട്ടിരിക്കും. ആമ്പർ എല്ലാരെയും കാണുന്നില്ല.
പാടി പറ.
അമ്മിലെ ചേലുള്ള പോമുട്ടെ അതല്ല.
ഓക്കെ, അപ്പോൾ അങ്ങോട്ട് അതിലേക്ക് നോക്ക്, അത് അതിലാണ് കാണുന്നത്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അടിപൊളി ഗാനം ഞങ്ങൾ ആമ്പർ ബേക്കിൽ ഇവിടെ കയറി.
ആമറ് ബാക്കിൽ വന്ന് നിൽക്കാം ബ്രോ.
അപ്പൊ ഗൈസ്, ഞങ്ങളൊരു അടിപൊളി ഒരു പാട്ട് പാടാൻ പോവാണ്.
ഗൈസ്, പോളി പോളി.
അപ്പോ പാട്ട് കുഞ്ഞി വേണം മേലെ കയറിയിരുന്നോ? ഇവിടെ ഇരി കുഞ്ഞെ.
ആ ആ ആ
അപ്പോ ഇഷാൻ ബ്ലോഗ്സ് അടുത്ത പാട്ടുകൾ പാടുന്നതാണ്. ആ അവിടെ തന്നെ ബേക്കിൽ ഇക്കാക്ക ആമ്പർ എന്റെ ബേക്കിലും അല്ല കുഞ്ഞിപ്പെണ്ണ് എന്റെ ബേക്കിലിരുന്നു.
ആ പാടാ പാടാ.
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
മന്ദാരച്ചപ്പുണ്ടോ
അപ്പൊ ഞങ്ങളൊരു പാട്ട് പാടാം.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ ചെമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ ആമോദത്തിരകൾ പൊഴിയുമ്പോ മൗനം പാടുണ്ടോ പന്നം പാടുന്നു.
വാനം പാടിതൻ മൗനം പാടും പാട്.
പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി കുഞ്ഞോളെ കൂമ്പാടി മാമുണ്ട് ചാഞ്ചാട് കുഞ്ഞോളെ കൂമ്പാടി മാമുണ്ട് ചാഞ്ചാട് വെള്ളരി പിഞ്ചോളം ചുമ്മാ കള്ള കണ്ണീരൊഴുക്കി പാപ്പാളി തക്കാളി അച്ചിങ്ങ പിച്ചിങ്ങ ചുങ്കിഞ്ഞു കിച്ചിങ്ങ ചുങ്ങ.
പൊട്ടറ്റോ ചൂടി. അടി അടി, ക്ലാപ്പ് ക്ലാപ്പ്. ഏ കുഞ്ഞി കൈയടിക്കടി. കുഞ്ഞിന്റെ ബോക്സ് കാണാനോ?
കുഞ്ഞി പൊളി പറ.
പൊളി പൊളി പൊളി. അടുത്ത ഞമ്മക്ക്
ആ പൊളി പറ.
പുലി.
ഇത് ഒരു മാമന് എനിക്ക് പണ്ട് മുതലേ പാട്ട് പാടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. ആ നീ കുഞ്ഞി കുഞ്ഞി പാട്.
ഇവിടെ വെക്കാൻ.
അവിടെ വെക്കണമെന്ന് വെച്ചെടുക്കണം. ഗൈസ് സീനാണ്, ഗൈസ് സീനാണ്, സീനാണ്. അങ്ങനെ ആക്കല്ലേ, പൊട്ടിപ്പോവും മുത്തേ. ഇന്ന് അപ്പച്ചൊരു പാട്ട് പാടട്ടെ. ഓക്കെ, എന്നാ കുഞ്ഞി മണ്ണ് പാട്, കുഞ്ഞി പാട്. അപ്പച്ചി ഇത് വയ്ക്കാം.
അമ്പിളി ചെല്ലല്ലോ പാടി.
അമ്മിളിച്ചാലുള്ള
അവർ പാടാ അവരൊന്നും
പാട്.
അമ്പിളിച്ചാലുള്ള ഇമ്പപ്പ
ആ ഹാജറ.
അതല്ല.
ആംബ്രൂനെ കാണുന്നില്ല, ഇങ്ങോട്ട് അടുത്തേക്ക് ഇരി. അവിടുന്ന് അപ്പച്ചി ഒരു പാട്ട് പാടുന്നാല്. Ready, 1 2 3 start. Sarasa Sundari മണി നീ അലസമായുറങ്ങിയോ മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നനവൊരു തമ്പുരുമീട്ടി നമുക്ക് അറിയാവുന്ന രീതിയിൽ നമുക്ക് പാടാലോ. ഒന്ന് പാട. നമ്മൾ പാട്ടിനെ കളിയാക്കുന്നല്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോരോ ഇതാണല്ലോ. കമന്റ് വായിക്കടാ, അത് ആരോ ഇഷാൻ വ്ളോഗ്സ് കമന്റ് വായിക്കടാന്നൊക്കെ. Hi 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 Ishan vlogs, Ishan vlogs comment ഇട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തത് ഗൈസ്, അടുത്ത ഇഷാൻ വ്ളോഗ്സ് ഒരു പാട്ട് പാടുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പാട്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേടന്റെ ഒരു പാട്ടാണ്. ഏതാ പാട്ട് നമ്മള്?
ഏതാ പാടാ?
പച്ചർച്ചി. അത് പൊളിക്കും ഗൈസ്. വേടന്റെ പച്ചർച്ചി എന്ന ആ പാട്ടുമായി നമ്മളുടെ സ്വന്തം ഗായകൻ, ഞങ്ങളുടെ വീടിന്റെ ഞങ്ങളുടെ മുത്തുമണി കൂടിയായ, ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ കൺമണി കൂടിയായ കുഞ്ഞ് അപ്പച്ചന്റെ വേക്കിലേക്ക് നിക്ക്, മൈക്ക് കൊടുക്ക്. മൈക്കിന്റെ മറ്റേ സുനയാണ്. സുന ഗൈസ്, മൈക്കിന്റെ സുന പോയി ഗൈസ്.
പോയി ഗൈസ്. സുന സുന പോയി.
കുഞ്ഞ് അതേടാ
ഞാനിപ്പോ എടുത്തിട്ട് വരാം.
കുട്ടിയാണോ? കുപ്പായത്തിന്റെ അടിയിലുണ്ടാവുന്ന. പൊന്നെവിടെ ഇരിക്കുക? നിനക്ക് അമ്പരം അങ്ങോട്ട് ഇരിക്കും. ഇക്കാക്ക പാടുന്നേ. ആ നീ തന്നെ മിണ്ടല്ലേ കാക്ക, ആരും മിണ്ടരുത് കേട്ടോ. കാക്കന്റെ പാട്ട് സൂപ്പർ വരാൻ പോവാണ്.
പച്ചർച്ചിയില്
Ready 1 2 3 start.
പച്ചർച്ചിയില് മണ്ണ് പൊട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായല് കഴിഞ്ഞാൽ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കിർക്ക കിട്ടൂല. മുതലേ കുളത്തേക്ക് പരല് പിടിക്കാൻ പറ്റൂല. മച്ചാലേ മക്കളല്ലേ മനുഷ്യ മനുഷ്യ മണ്ണല്ലേ മനസ്സ് മുഴുവൻ പൊട്ടല്ലേ ഇത് കരണ വരല്ലേ തറ വരും തറവല്ലേ തളരു പിടിപ്പ് കരവല്ലേ പോരി ഗുണമല്ലേ. പിടിച്ചാ പുളിങ്കൊമ്പ് നോക്കി പിടിടാ, അടിച്ചാ കാട്ടുപുലി പോലെ അടിടാ, നിനച്ചാ നീ നിനച്ചത് പൊടിടാ, ഒരിക്കലും മുന്നം പിഴക്കാതെ കടിടാ. പച്ചർച്ചിയില് മണ്ണ് പൊട്ടാ
കൂട്ടാൻ പറ്റൂല, പച്ചർച്ചിയിലെ മണ്ണ് പോയാ തുന്നി കൂട്ടാൻ പറ്റൂല, തുന്നിക്കൂട്ടിയാ പിന്നെ ഒന്നും തൊടാനൊന്നും പറ്റൂല, അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നും നോക്കിയാലൊന്നും പറ്റൂല, ഒന്നും ഒന്നും പറ്റൂലെങ്കിൽ പിന്നെ എന്തിനു പോകുന്നെ? അപ്പൊ ഗൈസ്, ഞങ്ങൾ നാളെ വീണ്ടും ലൈവായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് Urgent ആയിട്ട് ഫേസ്ബുക്കിൽ ലൈവ് പോകാനുണ്ട് ഗൈസ്.
Yeah, yes, yes, so yo guys, what's up?
ഓക്കെ, ഇനി കുഞ്ഞിന്റെ ഒരു പാട്ട് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുന്നത്. ആബ്രൂന്റെ പാട്ടുണ്ടോ?
പാട് പാട്.
പാട്, അങ്ങനെ പിടിച്ചാ മതി, പിടിച്ചിട്ട് പാടിയാ മതി.
വാ, വാ. ആ, പാട്.
സീറ്റെടുത്തിട്ട്
ആ പാട് പാട് പാട്. ആ കാക്ക പാടി.
മൂട്ടില് പിടി നേരം കൊണ്ടൊരു മാതിരി.
പാട്.
അത് Bye bye. ബാബനെന്തേലും പറയാൻ?
അപ്പോ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ ഇത്രയും നേരം സ്നേഹിച്ച, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
കയ്യേതാ.
കയ്യിൽ തരാൻ പറ്റൂല.
ഇനി
Hello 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 guys.
കുഞ്ഞിക്ക് കൊടുക്കുന്നില്ല, കുഞ്ഞിക്ക് കൊടുക്കുന്നില്ല, പാട്ട് പാടുവാൻ കുഞ്ഞിക്ക് കൊടുക്കുന്നില്ല. നമ്മളെ വീട്ടിലില്ലേ ഒരുപാട് പാട്ടുകാർ.
അമ്മിലെ
Clap clap, super super.
പൊളി പൊളി പൊളി. ആ,
ഓക്കെ, ഇനി എന്താ കുഞ്ഞു, ഇനി എന്താ പാട്ടുള്ള?
ഞാനൊന്നും കൂടി പാടും.
ഇനി പൊന്നു പാടി. ഇനി ആംബർ പാടുന്നാലേതാ?
ആ, പാടി.
നിന്റെ സീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടി ചപ തീപ്പൊരി തീ പിടിച്ചന മൂടിലിമിടി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പ കാട്ടുത്തി കമ്പി തിരിയിലാത്തിരി തീപ്പട്ടി കൊടു തീ കൊടുത്താലുല്ലാസ പോത്തിരി പച്ച പരിഷ്കരി പച്ച പാലയാളി പൂശ മോതലാളി മാതിരാശി.
ആ ആ ഭൂഷ മുതലാളി ആ, ഇത്ര കഴിഞ്ഞോ?
യെസ്, നമ്മളെ വീട്ടിൽ ഇതേമാതിരി മക്കളുണ്ടാവും. നമ്മൾ റീൽസിൽ ഇങ്ങനെ തോണ്ടിയിരിക്കാതെ മക്കളുടെ കൂടെ ലൈവ് വരണം എന്നല്ല, അവരുടെ സന്തോഷത്തിന് എനിക്ക് എന്ത് നീ വിളിച്ചത്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്റർടൈൻമെന്റ്. ശനി ഞായറൊക്കെ ലീവാണല്ലോ. അപ്പൊ നാളെ അടിപൊളി വേറെ ലൈവ് വരുന്നുണ്ട്. ഇതാ അവിടെ ഒരു Ambrose hi, Ambrose hi, hello hello, അതേതാ ആംബ്രൂസ് ഹായ്.
Hello hello yo, ആബ്രൂസ ഹായ് പറ.
അമ്മിലെ ചായുള്ള എമ്മ പോമുട്ട് അതല്ല.
അത്രേ ഓക്ക് അറിയുള്ളൂ, ഓക്ക് അറിയുന്നത്രേ ഓള് പാടുന്നുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ, ആംബ്രൂവിനെ, ഇഷാ ബ്ലോഗ്സിനെ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ടാറ്റാ, ബൈ bye.
Bye bye, see you.
എറിഞ്ഞമ്മ എറിഞ്ഞമ്മ.
Bye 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 bye.